memedia സത്യം നൂറ് ശതമാനത്തിലേക്ക് വീണ്ടും സ്വാഗതം. അനുഭവമാണ്, നേരനുഭവമാണ്. കുറേ വർഷങ്ങൾക്ക് മുൻപ് ജൂൺ മാസത്തിൽ സ്കൂൾ തുറക്കുന്ന ദിവസം പ്രവേശനോത്സവ ഗീതം എന്ന ചടങ്ങൊന്നും അന്നായിട്ടില്ല. എന്ന് വെച്ചാൽ സംസ്ഥാനത്താകെ എല്ലാ പൊതുവിദ്യാലയങ്ങളിലും സ്കൂൾ തുറക്കുന്ന ദിവസം ഒരേ രീതിയിലുള്ള പ്രവേശന ഉത്സവ ഗീതം, അത്തരത്തിലുള്ള ചടങ്ങുകളൊന്നും അന്ന് തുടങ്ങിയിട്ടില്ല. അന്ന് പ്രാർത്ഥനയോടെ സ്കൂൾ തുറക്കപ്പെടും. അതുവരെ ആ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികളുടെ എല്ലാം കൂടി ഒരു അസംബ്ലി നടക്കും, ദേശപ്രതിജ്ഞ എടുക്കും, പുതിയ കുഞ്ഞുങ്ങളെ സ്വാഗതം ചെയ്യും. അതിനുശേഷം പുതിയതായി അഡ്മിഷൻ എടുത്ത കുഞ്ഞുങ്ങളെ, പ്രത്യേകിച്ച് എൻ്റെ സ്കൂൾ അനുഭവം പറഞ്ഞാൽ അഞ്ച് മുതൽ പത്ത് വരെയാണ് എൻ്റെ സ്കൂൾ. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കാൻ എല്ലാ ക്ലാസ്സിലേക്കും പുതിയ കുട്ടികൾ വരും. എന്നാൽ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ വരുന്നത് അഞ്ചിലാണല്ലോ. ഏറ്റവും കുരുന്നുകളും അവരാണല്ലോ ആ സ്കൂളിനെ സംബന്ധിച്ച്. അവരെ കൊണ്ടൊരു പ്രത്യേക ഹാളിലിരുത്തി അഞ്ചാം ക്ലാസ്സിൻ്റെ ഡിവിഷനിലേക്കുള്ള ക്ലാസ് ടീച്ചേഴ്സ് വരും, പേര് വിളിക്കും, അവരെ ആ ക്ലാസ് മുറികളിലേക്ക് കൊണ്ടുപോകും. ഇങ്ങനെ ഒരു ജൂൺ മാസം ഒന്നാം തീയതി ഞാൻ അവിടുത്തെ ഈ മൈക്ക് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നു. വർഷങ്ങളായി സ്കൂളിലെ ഇത്തരം കാര്യങ്ങൾ, പേര് വിളിയും ഒക്കെ എൻ്റെ ചുമതലയിൽപ്പെട്ട കാര്യങ്ങളാണ്. അപ്പം പേരൊക്കെ വിളിച്ചു, ക്ലാസ്സിൽ കൊണ്ട് കുഞ്ഞുങ്ങളെ ഇരുത്തി, ക്ലാസ്സിൽ കയറി അവർക്ക് മധുരമൊക്കെ വിതരണം ചെയ്തു, ഹെഡ് മിസ്ട്രസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ പതുക്കെ ഇങ്ങനെ ആ അഞ്ചാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളിരിക്കുന്ന ആ ഭാഗത്തിൻ്റെ സ്റ്റെപ്പ് കയറി സ്കൂൾ ഗ്രൗണ്ടിലേക്ക് വരുമ്പോൾ ഒരു സ്ത്രീ ഓടി വരികയാണ്. മുപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള ഒരു സ്ത്രീ. സാറേ സാറേ ഒന്ന് നിന്നേ സാറേ. ഞാൻ പറഞ്ഞു, എന്താ? രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ദിവസമേ ഉള്ളൂ സാറേ. ഏ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ദിവസമേ ഉള്ളൂ സാറേ ഇനി. എനിക്കൊരുമാതിരി ദൈവത്തിന് മണിയോട് അയച്ച പോലെ, ഇതെന്താ സംഗതി, എങ്ങോട്ടായി ഡയലോഗ് പോകുന്നതെന്നൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല. ഞാൻ ചോദിച്ചു, രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ദിവസവും ഇതെന്താ സംഗതി? സാറേ എൻ്റെ കുഞ്ഞിനെ ഞാൻ അഞ്ചാം ക്ലാസ്സിൽ ചേർത്തു. ആ അഞ്ചാം ക്ലാസ്സിൽ ചേർത്ത് ഞാൻ അമ്മയായിട്ടിവിടെ രക്ഷാകർത്താവായിട്ട് ഞാൻ കണ്ടായിരുന്നല്ലോ. അതല്ല സാറേ, രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ദിവസമേ ഉള്ളിനി. അപ്പോൾ അതാ എനിക്ക്. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു സഹോദരി, നിങ്ങൾ എന്തായി പറയുന്നത്? എന്ത് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ദിവസം? നിങ്ങൾ എന്തിനു കരയുന്നേ? നിങ്ങൾക്ക് ശ്വാസഗതിയൊക്കെ കൂടിയല്ലോ, നിങ്ങൾ ഒന്ന് ശാന്തയാവൂ, എന്താണ് പ്രശ്നം? സാറേ എൻ്റെ കുഞ്ഞിനെ ഞാനിന്ന് അഞ്ചാം ക്ലാസ്സിൽ ചേർത്തു. ആ ചേർത്തു, പ്രാർത്ഥന കഴിഞ്ഞു, അസംബ്ലി കൂടി സ്വാഗതം ചെയ്ത് ഇപ്പോൾ അവർക്ക് ലഡു കൊടുത്തു. അവർ തന്നെ അവിടെ അവരുടെ കൂടെ തന്നെ പഠിച്ച കുട്ടികളുണ്ട്, പഴയ സ്കൂളിൽ നിന്ന് വന്നവർ, അവർ ഒന്നിച്ചിരിക്കുന്നു, കളിക്കുന്നു, വർത്തമാനം പറയുന്നു. നല്ലൊരു കാഴ്ചയില്ല ഞങ്ങൾക്ക് ഈ സ്കൂൾ തുറക്കുന്ന ദിവസത്തെ കാഴ്ചകളൊക്കെ വലിയ ഞങ്ങൾക്ക് അധ്യാപകർക്ക് ഒത്തിരി എനർജി കൂട്ടുന്ന കാഴ്ചയാണ്. വളരെ സന്തോഷം നിങ്ങൾ ഈ സ്കൂളിലേക്ക് കുഞ്ഞിനെ മക്കളെ കൊണ്ടുവന്നല്ലോ. ശരി, ആ ശരി, കാണാം. സാറേ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ദിവസമേ ഉള്ളിനി. ഷോ, എനിക്കൊരു മാതിരി ഇത് എന്തുവാന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഞാൻ ചോദിച്ചു, സഹോദരി, നിങ്ങൾ എന്തിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്? നിങ്ങൾ എന്തിനെ ഓർത്താണ് ഈ വേവലാതിപ്പെടുന്നത്? എന്താണ് നിങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞു കവിയുന്നത്? എന്താ നിങ്ങളീ പറയുന്നത്? എന്തിനാ വല്ലാത്തൊരു ഒരു ആകാംക്ഷയിൽ, വല്ലാത്തൊരു ടെൻഷനിലാണ് നിങ്ങളത് മനസ്സിലാകുന്നു. എന്താ സംഗതി? സാറേ, എൻ്റെ കുഞ്ഞ് എസ് എസ് എൽ സി പരീക്ഷ എഴുതാൻ ഇനി രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ദിവസമേ ഉള്ളൂ സാറേ. രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാമത്തെ ദിവസം അവൻ്റെ എസ് എസ് എൽ സിയുടെ മാർച്ച് മാസമാ സാറേ. എനിക്കത് ഓർത്തിട്ട് സഹിക്കാൻ പറ്റുന്നില്ല സാറേ. വലിയ എലവൻ കെ വിയുടെ പോസ്റ്റ് ഒടിഞ്ഞ് എൻ്റെ തലയിൽ വീണ അവസ്ഥയിലായിപ്പോയി ഞാൻ. ഇന്ന് അഞ്ചാം ക്ലാസ്സിൽ ചേർത്ത കുട്ടി പത്താം ക്ലാസ്സിലെ മാർച്ച് മാസത്തിലെത്തുന്നത് വരെയുള്ള ദിവസങ്ങൾ ആ അമ്മ എണ്ണിക്കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ദിവസം. ഈ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ ഇന്ന് അഞ്ചാം ക്ലാസ്സിൽ ചേർത്ത തൻ്റെ മകൻ എസ് എസ് എൽ സി പരീക്ഷ എങ്ങനെ എഴുതുമെന്നുള്ളതാണ് ആ പാവം മാതാവിൻ്റെ ടെൻഷൻ. മനുഷ്യന് ഭ്രാന്ത് വരുന്നതും വട്ടുപിടിക്കുന്നതും വെറുതെയാണോ? മുണ്ടശ്ശേരി മാഷ് തൻ്റെ ആത്മകഥയായ കൊഴിഞ്ഞ ഇലകളിൽ പറഞ്ഞിട്ടുണ്ട്, നാളെയെക്കുറിച്ച് ഇന്നലെയെ ചിന്തിച്ച് ഇന്ന് വെന്ത് നടക്കുന്നവരാണ് മലയാളികളെന്ന്. അതിൻ്റെ കൃത്യമായൊരു ഉദാഹരണമാണ് ഈ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ദിവസത്തിലൂടെ എനിക്ക് നേരനുഭവമായത്. പ്രിയ സഹോദരങ്ങളെ, വർത്തമാനത്തിൽ ജീവിക്കാം, ഭാവിയെ കരുതാം, ഭൂതത്തെ മറക്കാം. ഇല്ലെങ്കിൽ ഇത്തരം ദിവസ കണക്ക് കൂട്ടലുകൾ നമ്മളെ വേവിച്ചു കൊണ്ടേയിരിക്കും. രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് വർഷ ദിവസങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്ന് ആ പയ്യൻ എഞ്ചിനീയറായി വിദേശ രാജ്യത്ത് അഭിനന്ദനാർഹമായ പദവിയിൽ ജോലി ചെയ്യുന്നു എന്നുള്ളത് മറ്റൊരു വാസ്തവം. ആ തള്ള ഇത്രയും ടെൻഷൻ അടിച്ചിരുന്നില്ലെങ്കിലും അവൻ ആ ലെവലിൽ തന്നെ എത്തിയേനേം. സത്യം നൂറ് ശതമാനം.